രാവിലെ ഉണ്ണി എണീറ്റ് നേരത്തെ കുളിക്കണ കാരണം അവനാണ് കേട്ടോ വിളക്ക് കത്തിച്ചത്. ഇന്നിപ്പോൾ കർക്കിടക മാസം 1-ാം തീയതി അല്ലേ? ഈ കർക്കിടക മാസം 7 ദിവസം മുക്കുറ്റിയുടെ നീരുകൊണ്ട് ചന്ദനം തൊടുന്നവരാരെങ്കിലും ഉണ്ടോ? നമ്മുടെ തൃശ്ശൂർ ഭാഗത്തേക്കൊക്കെ ഉണ്ട് കേട്ടോ. ഞാനൊക്കെ കുഞ്ഞിലേ മുതലേ അത് ചെയ്യാറുണ്ട്. പക്ഷേ എല്ലായിടത്തും ഞാനത് അങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. അങ്ങനെ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണേ. അപ്പോൾ ഞാനിതാ മുക്കുറ്റിയൊക്കെ പറിച്ച് വന്നിട്ട് അവർ പോയതിൻ്റെ ശേഷമായിട്ട് അതൊക്കെ പറിക്കാൻ പറ്റുള്ളൂ. അഥവാ അതൊക്കെ തൊട്ടു. പിന്നെ ഇതാ റൂമിൽ വന്നിട്ട് ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് നീറ്റാക്കി ഇടാനുണ്ടായിരുന്നു. ഈ പുതപ്പൊക്കെ പിന്നെ സച്ചു ഉണ്ണിയും എണീറ്റ് വരുമ്പോൾ തന്നെ അവർക്ക് പറ്റുന്ന രീതിയിൽ മടക്കി വെച്ചിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ഞാൻ ആ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് കുടഞ്ഞിട്ടു. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിശപ്പിൻ്റെ വിളി വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ കിച്ചണിൽ പോയിട്ട് നേരെ ഒരു ദോശ ഉണ്ടാക്കിയിട്ടാണ്. അപ്പോൾ അത് ദോശ പരത്തി വെച്ചിട്ട് ഞാൻ നേരെ പോയിട്ട് മെഷീനിൽ തുണിയിട്ടു. അപ്പോൾ ഓൾമോസ്റ്റ് രാവിലെ തന്നെ എല്ലാ പരിപാടികളും എൻ്റെ കഴിയും കേട്ടോ, അവർ പോണോട് കൂടിയിട്ട്. അപ്പോൾ മെഷീനിൽ തുണിയിട്ട് വരുമ്പോഴേക്കും നമ്മുടെ ദോശ അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ അത് കഴിച്ചു. ഡയറ്റൊക്കെയാണ് പറഞ്ഞിട്ട് കാര്യമില്ല, ചില ദിവസം നല്ല വിശപ്പായിരിക്കും. അപ്പോൾ ചില ദിവസം ഞാൻ ദോശ കഴിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. Tata, bye bye.